കർത്താവിൻ്റെ തിരുനാമത്തിന് മഹത്വം. ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത് നന്മ ചെയ്യുവാനും കൂട്ടായ്മ ആചരിക്കാനും മറക്കരുത്. ഈ വക യാഗങ്ങളിലല്ലോ ദൈവം പ്രസാദിക്കുന്നത്. നന്മ ചെയ്യുന്നതും കൂട്ടായ്മ ആചരിക്കുന്നതും യാഗമാണെന്നും. അതെന്താ, അതെങ്ങനെ വരും? അത് നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് പഠിക്കുന്നത് റോമാലേഖനം 7-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് പ്രകാരമാണ്, നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഞാൻ തിന്മ എൻ്റെ പക്കലുമുണ്ട് എന്നുള്ളൊരു പ്രമാണം കാണും. അത് വലിയൊരു ദൈവിക സത്യമാണ്. കാരണം ഈ ലോകത്തിൽ ഒരു മനുഷ്യനും നന്മ ചെയ്യാതിരിക്കാൻ ശത്രു സശ്രദ്ധം നോക്കിക്കൊണ്ടിരിക്കുകയും അവൻ ചെയ്യുന്ന നന്മ തിന്മയായി തീരാൻ സംവിധാനം ചെയ്തിരിക്കുന്ന ഒരു ലോകത്താണ് നാം ജീവിക്കുന്നതെന്ന് മറന്നുപോകുന്നത്. കാരണം നന്മ ചെയ്യുന്നവൻ ഏതെങ്കിലും നന്മ ചെയ്യാനായിട്ട് വരുമ്പോൾ അപ്പോൾ തന്നെ ശത്രുവിൻ്റെ കൽപ്പനയുണ്ട്. എന്ത്? അവൻ്റെ കൂടെ ഉള്ളവരോട് അവനിലെ തിന്മ ഉണർത്തണം. ഒരിക്കലും അവൻ ചെയ്യുന്ന നന്മ നന്മയായി തീരാതിരിക്കാൻ അവനിലെ തിന്മ ഉണർത്തിക്കൊള്ളണം. കയ്യനോട് കർത്താവ് പറഞ്ഞു, നിന്റെ മുഖം വാടുന്നത് എന്താ? കയ്യനെ, നിന്റെ മുഖം വാടുന്നത് എന്താ? നന്മ ചെയ്യുന്നുവെങ്കിൽ പ്രസാദം ഉണ്ടാവില്ലേ? നിന്റെ സഹോദരൻ നന്മ ചെയ്തു, നീ ചെയ്ത നന്മയല്ല, അതുകൊണ്ട് പ്രസാദം ഉണ്ടായില്ല. നീ മുഖം വാടുന്നത് എന്തിനാ? നീ നന്മ ചെയ്യുക, നിനക്ക് പ്രസാദം ഉണ്ടാവും. എന്ത് തിന്മയാ ചെയ്തേ? എന്ത് തിന്മയാ ചെയ്തേ? ദൈവത്തിന് യാഗം കഴിക്കാനായിട്ട് സ്വന്തം ചെലവിൽ അധ്വാനിച്ച അധ്വാനത്തിൽ നിന്ന് ഒരു ഭാഗമെടുത്ത് ദൈവത്തിന് കൊണ്ടുപോയി സമർപ്പിച്ചതാണോ തിന്മ? അത് നന്മയല്ലേ? അവിടെയാണ് വചനം പറയുന്നത്, ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവൻ ബുദ്ധിയുള്ളവനായിരിക്കണം. ബുദ്ധിയുള്ളവനായിരിക്കണം. ബുദ്ധി കൊണ്ട് അവൻ പ്രാപിക്കേണ്ട കാര്യങ്ങളാണ്. ഒന്ന്, ദൈവം ഏത് കാര്യത്തിലാണ് പ്രസാദിക്കുന്നത്? രണ്ടാമത്തത്, എൻ്റെ മൂഢത എവിടെയാണ്, എൻ്റെ ജീവിതത്തിലെ തിന്മ എവിടെ നിൽക്കുന്നു? ഇത് രണ്ടും അറിഞ്ഞിട്ട് വേണം ഈ കാര്യത്തിന് നന്മ ചെയ്യാൻ പോകാൻ.
അവിടെ നോക്കി, ഹാബേൽ നോക്കി, ഞാൻ പാപിയാണ്. അപ്പൻ്റെ കാലത്ത്, അപ്പൻ ഏദൻ തോട്ടത്തിലുണ്ടായിരുന്ന സമയത്ത് വലിയ തേജസ്സിലും പ്രഭാവത്തിലുമൊക്കെ ജീവിച്ചവരാ. ദൂതന്മാർ പോലും അനുസരിക്കും, സാത്താനൊന്നും അടുത്ത് നോക്കില്ല. അത്രമാത്രം പ്രഭാവത്തിൽ കർത്താവ് വരുമ്പോൾ കർത്താവിനോടൊപ്പം ജീവിച്ചുകൊണ്ടിരുന്നൊരു കൂട്ടരാണ് എൻ്റെ അപ്പനും അമ്മയും. അതെല്ലാം നഷ്ടപ്പെട്ടു പോയി, കൊണ്ടുപോയി നശിപ്പിച്ച് കളഞ്ഞു. മാത്രമല്ല അവരുടെ തലമുറ മുഴുവൻ പാപികളുമായിപ്പോയി. ഞാൻ പാപിയാണ്. ഇനി ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേറെ വഴിയൊന്നുമില്ല. കർത്താവ് തൻ്റെ വാക്ക് പറഞ്ഞിട്ടുണ്ട്, കാലാവസാനത്തെങ്കിൽ വരാമെന്ന്. മനുഷ്യനായിട്ട് വരും. ഈ കുറ്റം മുഴുവൻ, താൻ ചെയ്യാത്ത കുറ്റം മുഴുവനും താൻ ഏറ്റെടുത്തതിന് പരിഹാരം ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ആധാരമാക്കിക്കൊണ്ട്, അതിനെ ആധാരമാക്കിക്കൊണ്ടൊരു യാഗം കഴിച്ചു. ബുദ്ധിയുള്ള യാഗം. ദൈവം പ്രസാദിക്കുകയും ചെയ്ത്. അവൻ്റെ തിന്മയിൽ നിന്നല്ല, പിന്നെയോ ദൈവം കൊടുത്ത ബുദ്ധിയിൽ നിന്ന് ഒരാരാധന കഴിച്ചു. കായിനോ? കായിൻ അത് ചെയ്തില്ല. അല്ലാതെ കായിൻ ചെയ്തത് തെറ്റ് അല്ല, കായിൻ ചെയ്തത് ദൈവം കണക്കിട്ടില്ല എന്നുള്ളതല്ല. പിന്നെയോ പ്രസാദിക്കണമെങ്കിൽ ചെയ്ത പ്രവൃത്തിക്ക് ദൈവം കണക്ക് കൊടുക്കും, പ്രതിഫലം കൊടുക്കും. അല്ലാതെ കായിൻ കൊണ്ടുവന്ന് യാഗം കഴിച്ചതിന്, വഴിപാട് നടത്തിയതിന് ദൈവം ശിക്ഷിക്കുന്നൊന്നും ആരും വിചാരിക്കണ്ട. അങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നുണ്ട്, അങ്ങനെയൊന്നും പ്രസംഗിക്കണ്ട, അതിനൊന്നും ആവശ്യമില്ല. കാരണം കർത്താവിൻ്റെ നാമത്തിൽ ഒരു പാനപാത്രം വെള്ളം കൊടുത്താൽ പോലും അതിന് പ്രതിഫലം ഉണ്ടെന്നാണ്. അവൻ്റെ അറിവില്ലായ്മയിൽ നിന്ന്, അവൻ അധ്വാനത്തിൽ നിന്ന് ഒരു ശതമാനം ഒരു ഭാഗം കൊണ്ടുവന്ന് കർത്താവിന് വഴിപാട് കൊടുത്തെങ്കിൽ അത് നിമിത്തം അവനെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞാൽ അത് ഭോഷത്വമാണ്. അങ്ങനെയല്ല, പ്രസാദിച്ചില്ലെന്നാ. പ്രസാദിക്കണം. പ്രസാദിക്കണമെങ്കിൽ ആ വഴിപാട് ബുദ്ധിയുള്ളതായിരിക്കണം. ആ ബുദ്ധി വേണമെങ്കിൽ ദൈവം തന്നെ പറഞ്ഞിട്ടുള്ള, ദൈവത്തിൻ്റെ ആത്മാവിനാൽ പറഞ്ഞിട്ടുള്ള വചനങ്ങൾ നോക്കി അതിൽ നിൽക്കണം. അപ്പൊ തിന്മ പ്രവർത്തിക്കില്ല. എത്ര പേർക്ക് അബദ്ധം പറ്റി, എത്ര പേർക്ക് നന്മ ചെയ്യാൻ ഇറങ്ങി തിരിച്ചിട്ട് അവസാനം ദാവീദ് പെട്ടകം കൊണ്ടുവരാനായിട്ട് 30,000 ബിരുദന്മാർ. കഴിഞ്ഞ ജനറൽ കൺവെൻഷനിൽ എത്ര പേര് കൂടി? 1000-ൽ പരം പേര് കൂടി ജനറൽ കൺവെൻഷൻ. അതുപോലത്തെ 30,000 പേര്, 30 ഇരട്ടി എന്നൊന്ന് ചിന്തിച്ചു നോക്കി. ഒരു ദേശത്ത് കൊള്ളൂ ഇത്രയും പേരെ കൂട്ടി വരുത്തി. ഇത് പെട്ടകത്തിൻ്റെ കൊണ്ടുവരാനുള്ള ചടങ്ങിന് മാത്രമുള്ളതാണ്. അപ്പോൾ ബാക്കി ജനം എത്ര ഉണ്ടാവും? എത്ര ജനം ഉണ്ടാവും? അത്ര ബൃഹത്തായിട്ടുള്ള ഒരു സമൂഹവുമായിട്ടാണ് വന്ന് ഇവിടെ പെട്ടകം കൊണ്ടുവന്നത്. പക്ഷെ ലേവ്യരെ അന്വേഷിച്ചില്ല. അതിരിക്കണം, ഞാനൊരു നന്മ ചെയ്യാൻ പോവാ കർത്താവേ, ഞാനൊരു നന്മ ചെയ്യാൻ പോവാ.
എന്നിലുള്ള തിന്മ കൊണ്ട് ആ നന്മ പ്രവർത്തിക്കരുത്. നിന്റെ ആത്മാവ് തരുന്ന ആലോചനയിൽ കൂടി ആ നന്മ പ്രവർത്തിക്കണം. അങ്ങനെ വരുമ്പോൾ ഇതിനെ ജയിക്കാം, അല്ലാതെ ജയിക്കാൻ പറ്റില്ല. കാരണം നിയമത്തിന് വിരോധമായി കഷ്ടത നിർമ്മിക്കുന്ന ദുഷ്ടസിംഹാസനമുണ്ട് ഇവിടെ. ആരെങ്കിലും ദൈവത്തോട് അടുക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുക. ആരെങ്കിലും ദൈവത്തിൻ്റെ അടുക്കൽ വന്ന് നന്മ ചെയ്ത് വഴിപാടർപ്പിച്ച് ആ ദൈവത്തിൽ നിന്ന് പ്രസാദം പ്രാപിക്കാതിരിക്കാൻ ഉള്ള സംവിധാനം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഏത് മനുഷ്യന് ഏത് നന്മ ചെയ്താലും ആ നന്മ ചെയ്യുന്നതിന് മുമ്പ് ഇരുന്ന് ചിന്തിക്കണം, ദൈവമേ തിന്മ എന്നിലുണ്ട്, ആ തിന്മയാൽ ഞാൻ ഈ നന്മ ചെയ്യരുത്, നിന്റെ ആത്മാവ് തരുന്ന ബുദ്ധിയാൽ വേണം അത് ചെയ്യാൻ. അങ്ങനെയുള്ളവനെ നേടൂ. എത്ര പേര് പോയെന്നറിയാവോ? കൂട്ടുകാരെത്ര? സ്വന്തം സ്നേഹിതനാണ് ഉസ്സ, ദാവീദിൻ്റെ കൂട്ടുകാരൻ, മരിച്ചുപോയി. അവൻ മരിച്ചുപോയി. നന്മയാൽ നന്മ, ആ നന്മ നന്മയാകണമെങ്കിൽ തൻ്റെ തിന്മയെ മനസ്സിലാക്കി, ദൈവം തരുന്ന ആലോചനയിലും ബുദ്ധിയിലും പ്രവർത്തിക്കുന്നുവെങ്കിൽ ആ നന്മ നന്മയാണ്. അതിനുവേണ്ടി എന്തു വേണം? സ്വന്തം ബുദ്ധി യാഗം കഴിക്കണം. സ്വന്തം ജീവിതത്തിലുള്ള ശക്തി, ബുദ്ധി, ശക്തി ഇത് വിട്ടുകളയണം. അങ്ങനെ നന്മയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ നന്മ ദൈവത്തിന് പ്രസാദമാണ്. അതിനാൽ സാക്ഷ്യവും പ്രാപിക്കും, അതിനാൽ നിത്യജീവനും പ്രാപിക്കും. ദൈവസന്നിധിയിൽ നമുക്കതിനെക്കുറിച്ച് ധാരാളം പഠിക്കാനുണ്ടെങ്കിലും നമുക്കിന്ന് ഈ വിഷയത്തെ നമുക്ക് ഓർക്കാം. തിന്മ നമ്മിലുണ്ട്. നാം ഏത് നന്മ ചെയ്യാൻ പോകുമ്പോഴും തിന്മ ഉണ്ട് എന്നുള്ളൊരു കാര്യം ഓർത്ത് ദൈവം തരുന്ന ആലോചനയിലും ബുദ്ധിയിലും നന്മ പ്രവർത്തിച്ച് ദൈവത്തിൻ്റെ പ്രസാദം പ്രാപിപ്പാൻ ദൈവത്തിൻ്റെ ആത്മാ നമ്മെ സഹായിക്കുമാറാകട്ടെ. മുട്ടുകളെ മടക്കം പ്രാർത്ഥിക്കാം.